അത് കടി കൊടുക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ ടെൻഡർ കൊടുത്ത് മറ്റു കെട്ടിടങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കാൻ അവകാശം ഇങ്ങനെ. ആ എന്നാ ചേച്ചി. ആ ഓ ഓ ഓ ആ കേൾക്കുന്നുണ്ട്. ഞാൻ പറയാം, തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് പത്തൊൻപത്.
പത്രത്തിലട്ടോ.
ഇവിടെയുണ്ട് കുറെ പാല് കുടിച്ചു. ഇതിലൂടെ ഇതിലൂടെ കയ്യിൽ കിട്ടി. നിങ്ങൾക്ക് സുന്ദരനായിട്ട് നിങ്ങളൊന്നും അഭിനയിക്കാൻ വന്നോ നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. നീ സൂചന കൊടുത്തില്ല അല്ലേ? എന്നിട്ട് എന്നാ ചെയ്യണ്ട, ഇതിൽ പോയിട്ട് ഞാൻ കടന്നു പോകും. അങ്ങോട്ട് കയറി ചെന്ന് വാഴ നോക്കി തിരിച്ചിറങ്ങിക്കോളാം. അത് മതിയോ? അത് മതിയോ? അവിടെ വരുന്നു. ഫോറസ്റ്റ് വിളിക്കണോടാ? വിളിച്ചു നോക്കണമല്ലോ. ചോദിച്ചു എൻ്റെ മാറ്റം ഉചിതമായ സർക്കാരിൻ്റെ നമ്മുടെ ശരിയുടെ എൻ്റെ വണ്ടി കൂട്ടി പിടിക്കണം.
ഉം.
മുണ്ടശ്ശേരി വിളിച്ചേക്കാം.
ഉം, ഉം.
ഗണേഷ് കുമാറിൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ കയ്യിൽ? വിളിച്ചാൽ കിട്ടുമോ പുള്ളിയൊന്നും വിളിച്ചാൽ?
ഈ ആ വെള്ളിയാമറ്റം പഞ്ചായത്തിന്റെ
വ്യവസായ ഭവന്റെ അതിനെന്നറിയാമോ, അവിടെ എങ്ങാണ്ട് ഒരു പയ്യനുണ്ടായ നാൾ മുതൽ ഇതുവരെ പത്ത് പതിനാല് വർഷമായിട്ട് തളർന്നിടങ്ങുന്ന ഒരു പയ്യൻ.
ഫോർ കെ ബ്രോഡ്കാസ്റ്റിനുള്ള
ഓഗസ്റ്റ് മാസം നാലാം തീയതി ഉണ്ടായ കാറ്റിലും മഴയിലും പെട്ടിട്ടാണ് ഈ ഫോറസ്റ്റ് ഓഫീസിന് മുകളിൽ ഈ മരം വീണിരിക്കുന്നത്. അന്ന് തുടങ്ങി ഇന്ന് വരെ ഇവിടെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസ് ഇപ്പോൾ അപ്പുറയുള്ള ആ ഒരു ചെറിയ കെട്ടിടത്തിലേക്ക് മാത്രമായി ഒതുങ്ങേണ്ട ഒരു സാഹചര്യവും, ഒപ്പം തന്നെ ഏകദേശം ഒരു ഫോറസ്റ്റും അഞ്ച് ഗാർഡ് വാച്ചർ, രണ്ട് വാച്ചർമാർ ഉൾപ്പെടെയുള്ള ഈ സ്ഥാപനം നിലച്ചു പോകേണ്ട ഒരു സാധ്യതയിലെത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കരിങ്കല്ല് കെട്ടി ഉയർത്തിയ കെട്ടിടം വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ഉൾപ്പെടെ കുളമാവ് ഡിവിഷൻ വരെ നിൽക്കുന്ന ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കളങ്കം ചാർത്തത്തക്ക വിധത്തിലാണ് ഈ ഇന്നും ഈ നോക്കുകുത്തി പോലെ ഇതിന് മുകളിൽ വീണിരിക്കുന്ന ഈ തടിയുടെ അവശിഷ്ടങ്ങൾ കാണപ്പെടുന്നത്. ഇത് തന്നെയാണ് ഈ പഞ്ചായത്തിലെ ഈ ട്രൈബൽ മേഖലയിലുള്ള പ്രദേശങ്ങളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിരിക്കുന്ന വീഴ്ചകൾ. ഇവിടെ ഒരു വഴി വന്നാലും റോഡ് വന്നാലും ഇതിനൊക്കെ തടസ്സം പറയുന്ന വഴിമരങ്ങൾ നമ്മുടെ ഈ ഇപ്പോൾ ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഈ കെട്ടിടത്തിന് ചുറ്റും കാണുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ തടികൾ ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇതൊന്നും സമയാസമയങ്ങളിൽ ലേലം ചെയ്യാനാവാത്തത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വലിയ വീഴ്ചയാണ്. ഫോറസ്റ്റ് മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഒരു പരിധി വിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകമായ ഒരു താല്പര്യമെടുത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടാവേണ്ട കോടിക്കണക്കിന് രൂപയുടെ മൂല്യങ്ങൾ യഥാസമയം തിരിച്ചു പിടിക്കുന്നതിനും അവ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന വിധത്തിൽ വേണ്ടി ഈ തടി ലേലം ചെയ്യുകയും, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നല്ലൊരു ഫോറസ്റ്റ് ഓഫീസ് നല്ല രീതിയിലൊരു ബിൽഡിങ് സഹിതം ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ട്രൈബൽ മേഖലയിൽ നിരവധി വീടുകൾ നിരവധി വീടുകൾക്ക് ഭീഷണിയായി മരങ്ങൾ നിൽക്കുമ്പോഴും ഈ മരങ്ങൾ ഡേഞ്ചർ പെറ്റീഷൻ കൊടുത്ത് മുറിച്ചു മാറ്റാൻ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് പലപ്പോഴും പല വീടുകൾക്കും ഇതേപോലെ തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നത്. ചിലപ്പോഴൊക്കെ ആളുകൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അപകടം പിടിച്ച മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള കാലതാമസം, വഴിമരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള കാലതാമസം, ഇവയൊക്കെ ഒരുക്കി ട്രൈബൽ മേഖലയിൽ അധിവസിക്കാൻ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകേണ്ട ഒരു ബാധ്യത ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനുണ്ട്. മന്ത്രി തലത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിയുമായി സംസാരിച്ച് അടിയന്തര പ്രാധാന്യത്തോടു കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിരവധി സാമ്പത്തിക മേന്മയും ഒപ്പം തന്നെ രാജ്യം മുന്നോട്ട് കുതിക്കുന്ന വിധത്തിൽ ഉള്ള വികസനത്തിന് സാധ്യതയുണ്ട്. അത് പ്രയോജനപ്പെടുത്തണമെന്നാണ് എൻ്റെ അപേക്ഷ.